നമസ്കാരം. ഉറി the surgical strike എന്ന ഒറ്റ സിനിമയിലൂടെ ഇന്ത്യൻ പ്രേക്ഷകരെ ആവേശം കൊള്ളിച്ച സംവിധായകൻ ആദിത്യ ധർ 6 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം തിരിച്ചെത്തിയിരിക്കുകയാണ്. അതും ദുരന്തർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രവുമായി. 2025 ഡിസംബറിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം വെറുമൊരു സ്പൈ ത്രില്ലറല്ല, മറിച്ച് ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഹൈ സ്റ്റേക്ക് ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണ്. രൺവീർ സിംഗ്, അക്ഷയ് ഖന്ന, സഞ്ജയ് ദത്ത് തുടങ്ങി ബോളിവുഡിലെ വമ്പൻ താരനിര അണിനിരന്ന ഈ ചിത്രം എന്തുകൊണ്ട് ഒരു വിഷ്വൽ ട്രീറ്റ് ആകുന്നുവെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. 1990കളുടെ തുടക്കത്തിൽ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസിയായ റോ നടത്തിയ ഒരു അതീവ രഹസ്യ ഓപ്പറേഷനെ അടിസ്ഥാനമാക്കിയാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. രൺവീർ സിംഗ് അവതരിപ്പിക്കുന്ന ഹംസ അലി മാസരി എന്ന കഥാപാത്രം പാകിസ്ഥാനിലെ അധോലോകത്തിന്റെ കേന്ദ്രമായ ലിയാരിയിൽ ഒരു അണ്ടർകവർ ഏജന്റായി എത്തുന്നതാണ് കഥയുടെ തുടക്കം. അവിടെ വച്ച് അദ്ദേഹം നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളും ഇന്ത്യൻ സുരക്ഷയെ ബാധിക്കുന്ന വൻ ഗൂഢാലോചനകളും സിനിമയുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. 214 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ചിത്രം ഓരോ നിമിഷവും പ്രേക്ഷകനെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലാണ് ആദിത്യ ധർ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സിനിമയെ താങ്ങി നിർത്തുന്നത് ഇതിലെ കഥാപാത്രങ്ങളാണ്. ഹംസയായി രൺവീർ സിംഗ് തന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും പക്വതയുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മാസ് രംഗങ്ങളേക്കാൾ കൂടുതൽ ഇമോഷണൽ രംഗങ്ങളിലാണ് അദ്ദേഹം തിളങ്ങുന്നത്. എന്നാൽ സിനിമയുടെ യഥാർത്ഥ ഷോ സ്റ്റീലർ അക്ഷയ് ഖന്നയാണ്. റഹ്മാൻ ഡാക്കൈറ്റ് എന്ന വില്ലൻ വേഷത്തിലൂടെ അദ്ദേഹം പ്രേക്ഷകരിൽ ഒരു ഭയം സൃഷ്ടിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും സ്ക്രീനിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ടെൻഷൻ സിനിമയുടെ ആവേശം ഇരട്ടിയാക്കുന്നുണ്ട്. സഞ്ജയ് ദത്തിന്റെ ഗൗരവമേറിയ വേഷവും ആർ മാധവന്റെ കൗശലക്കാരനായ ഓഫീസർ വേഷവും എടുത്തു പറയേണ്ടതാണ്. സാങ്കേതികമായി ഈ ചിത്രം ഒരു ഹോളിവുഡ് നിലവാരം പുലർത്തുന്നുണ്ട്. സിനിമാട്ടോഗ്രാഫർ മിതേഷ് മിർചന്ദാനി കറാച്ചിയിലെ ഇടുങ്ങിയ തെരുവുകളും ലണ്ടനിലെ ഗാംഭീര്യമുള്ള ലൊക്കേഷനുകളും അതിമനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. മഞ്ഞും ഇരുട്ടും കലർന്ന വിഷ്വലുകൾ സിനിമയ്ക്ക് ഒരു റോ ഫീൽ നൽകുന്നുണ്ട്. ശാശ്വത് സച്ച്ദേവിന്റെ പശ്ചാത്തല സംഗീതം ചിത്രത്തിന്റെ ആത്മാവാണ്. സൈലൻസും ഹൈ പിച്ച് മ്യൂസിക്കും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന രീതി അപാരമാണ്. ആക്ഷൻ രംഗങ്ങളിൽ വൻ ശബ്ദകോലാഹലങ്ങൾക്ക് പകരം റിയലിസ്റ്റിക്കായ സൗണ്ട് എഫക്റ്റുകൾക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നത്. ത്രസിപ്പിക്കുന്ന ആക്ഷൻ കൊറിയോഗ്രാഫി, വിശ്വസനീയമായ തിരക്കഥ, അസാമാന്യമായ അഭിനയ പ്രകടനങ്ങൾ, ചരിത്രവും ഫിക്ഷനും തമ്മിലുള്ള ബാലൻസ് ഇവ ഗംഭീരമാണ്. ചിലർക്കെങ്കിലും 3.5 മണിക്കൂർ എന്ന ദൈർഘ്യം കുറച്ച് കൂടുതലായി തോന്നാം. സിനിമയുടെ തുടക്കത്തിൽ ചില ഭാഗങ്ങളിൽ വേഗത കുറവാണ്. കൂടാതെ അമിതമായ വയലൻസ് ഉള്ളതിനാൽ ഇത് കുടുംബത്തോടൊപ്പം കാണാൻ പ്രയാസമായിരിക്കും.
ചുരുക്കത്തിൽ dhurandhar 2025-ലെ ഏറ്റവും മികച്ച സ്പൈ ത്രില്ലറുകളിൽ ഒന്നാണ്. ഇത് വെറുമൊരു വിനോദ ചിത്രം മാത്രമല്ല, ഒരു ചാരന്റെ ഏകാന്തതയും ത്യാഗവും വ്യക്തമായി വരച്ചു കാട്ടുന്ന ചിത്രം കൂടിയാണ്. നിങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ മൂവികളുടെ ആരാധകനാണെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതിനോടകം സിനിമ കണ്ടെങ്കിൽ നിങ്ങളുടെ റിവ്യൂ താഴെ എഴുതുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.